എപ്പോഴും വാർത്തകളിൽ ഇടംപിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ മോഹൻലാലിന്റേത്. ചെന്നൈയിൽ സെറ്റിലായത് കൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമേ മോഹൻലാൽ കുടുംബസമേതം വീഡിയോയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. പൊതുചടങ്ങുകളിൽ സുചിത്ര മാത്രമാണ് മോഹൻലാലിനൊപ്പം പോകാറുള്ളത്. മക്കൾ രണ്ടുപേരും തങ്ങളുടെ തിരക്കുകളുമായി വിദേശത്താണ് കൂടുതൽ സമയവും. ഏറെക്കാലത്തിന് ശേഷം കഴിഞ്ഞ ദിവസം മോഹൻലാലിനൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയവും തിയേറ്ററിലെത്തിയതിന്റെ വീഡിയോ വൈറലായിരുന്നു. ചെന്നൈയിൽ നടന്ന ബറോസിന്റെ റിവ്യൂ ഷോ കാണാനെത്തിയതായിരുന്നു താരകുടുംബം. അക്കൂട്ടത്തിൽ ഒരു വീഡിയോയാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാകുന്നത്. പ്രണവ് മോഹൻലാൽ തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമൊക്കെ ഒരു അജ്ഞാത സുന്ദരിയെ ഒപ്പം കാണാം. അതും ഒരു വിദേശിയായ വനിത. പ്രണവിന്റെ യാത്രകളിൽ ഈ പെൺകുട്ടിയെയും ഒപ്പം കണ്ടവരുണ്ട്. ഇവർ ഒന്നിച്ചുള്ള വീഡിയോ മുമ്പും സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. തിയേറ്ററിലേക്ക് നടന്ന് വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയവും ഒപ്പം ഈ പെൺകുട്ടിയെയും കാണാം.